നമസ്തേ, മഹാഭാരതത്തിലേക്ക് സ്വാഗതം. സ്വാതി മലിവാളിന് പിന്നിൽ BJP എന്ന ആരോപണം നിഷേധിച്ച് ദേശീയ അധ്യക്ഷൻ JP Nadda. നുണകളുടെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത പാർട്ടിയാണ് ആം ആദ്മി പാർട്ടിയെന്നും JP Nadda പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട പരസ്യപ്രചരണം അവസാനിച്ചു. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 49 മണ്ഡലങ്ങളിലാണ് 20-ന് തെരഞ്ഞെടുപ്പ്. ഡൽഹിയിൽ പ്രചരണ രംഗത്ത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളും സജീവമായി രംഗത്തെത്തി. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ, PK Krishnadas തുടങ്ങിയവർ ഡൽഹിയിൽ NIA മാർക്കറ്റിൽ ജനങ്ങളെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. സ്വാതി മലിവാളിന്റെ പരാതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ PA Bibhav Kumar അറസ്റ്റിൽ. പിടിയിലായത് അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന്. രാജ്യത്ത് 370-ാം അനുച്ഛേദം തിരിച്ചുകൊണ്ടുവരാൻ ശ്രമിച്ചാൽ ദുരന്ത ഫലങ്ങൾ കോൺഗ്രസ് അനുഭവിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാകിസ്ഥാനു വേണ്ടി കോൺഗ്രസ് ഭാരതത്തെ ഭയപ്പെടുത്തുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സ്വാതി മലിവാളിന് പിന്നിൽ BJP എന്ന ആരോപണം നിഷേധിച്ച് ദേശീയ അധ്യക്ഷൻ JP Nadda. നുണകളുടെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത പാർട്ടിയാണ് ആം ആദ്മിയെന്നും JP Nadda വ്യക്തമാക്കി. ആളുകളെ വീടുകളിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിക്കുന്നതാണ് AAPയുടെ സംസ്കാരമെന്നും നദ്ദ തുറന്നടിച്ചു.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വൈഭവ് കുമാറിനെതിരായി സ്വാതി മലിവാൾ നൽകിയ പരാതിക്ക് പിന്നിൽ BJP ഗൂഢാലോചനയെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. എന്നാൽ ഈ ആരോപണത്തെ പാടെ തള്ളുകയാണ് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda. Aam Aadmi പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും വിശ്വാസ്യത പൂജ്യമാണ്. ഡൽഹിയിലെ ജനങ്ങൾക്ക് അത് ബോധ്യമുള്ള കാര്യമാണ്. നുണകളുടെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞ JP Nadda Swathi മലിവാളിനോട് ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി.
ये जो आम आदमी पार्टी है, ये आम आदमी के जो नेता हैं, ये झूठ के ही बुनियाद पर बनी पार्टी है और झूठ के ही बुनियाद पर ये पनपी हुई पार्टी है और इसकी क्रेडिबिलिटी ज़ीरो नहीं, माइनस में है। अरविंद केजरीवाल की बात लीजिए, आज देश की जनता, दिल्ली की जनता के सामने वो एक्सपोज हो चुके हैं, हर तरीके से एक्सपोज हो चुके हैं।
ആം ആദ്മി പാർട്ടിക്ക് ഏത് ആരോപണവും ഉന്നയിക്കാമെന്നും എന്നാൽ യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങളാകും ആം ആദ്മി പാർട്ടി ഉന്നയിക്കുക എന്നും JP Nadda കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കാൻ സ്വാതി മലിവാളിനെ BJPയാണ് അയച്ചതെന്ന് ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി അതിഷിയാണ് ആരോപിച്ചത്. janam, ഡൽഹി.
സ്വാതി മലിവാളിന്റെ പരാതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ PA Bibhav Kumar അറസ്റ്റിൽ. പിടിയിലായത് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന്. അറസ്റ്റിലായ ബിഭവിനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് രാഘവ് ചന്ദ്ര അടക്കമുള്ള AAP നേതാക്കൾ സ്റ്റേഷനിലെത്തി. പാർട്ടി രൂപീകരണത്തിന് മുൻപ് തന്നെ കെജ്രിവാളിന്റെ വിശ്വസ്തനായിരുന്നു വിഭവ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ജിഷ്ണു, ഇന്ന് സംഭവ ബഹുലമായ ചില കാര്യങ്ങളാണ് നടന്നത് ഡൽഹിയിൽ രാവിലെ മുതൽ തന്നെ. അതായത് ബിഭവിൻ്റെ അറസ്റ്റുണ്ടാകുന്നു. അറസ്റ്റിന് മുന്നോടിയായി സ്വാതി മലിവാളിനെ ശക്തമായ ക്രൂരമായ പീഡനമേൽക്കേണ്ടി വന്നു എന്ന മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇന്നലെ FIR രേഖകൾ പുറത്തു വരുന്നു. എന്താണ് ഇന്ന് ഡൽഹിയിൽ ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത്? ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? അതായത് അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞോ? ഇനി തുടർ നടപടികൾ എന്താണ് എന്ന് വിശദമാക്കാമോ?
ഐസൻ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ PS-ഉം ഒപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ അടുത്ത അനുയായിയുമായിട്ടുള്ള ബിഭവ് കുമാറിനെ ഇന്ന് സ്വാതി മലിവാളിന്റെ പരാതിയിന്മേലാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഐസൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇന്നും ഇന്നലെയുമായി ഈ സ്വാതി മലിവാൾ നൽകിയിട്ടുള്ള പരാതിയിന്മേലുള്ള FIR-ന്റെയും ഒപ്പം മെഡിക്കൽ റിപ്പോർട്ടിന്റെയും വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വന്നിരുന്നു. ക്രൂരമായ മർദ്ദനം സ്വാതി മലിവാൾ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് നേരിട്ടു എന്നുള്ളതാണ് FIR-ഉം ഒപ്പം മെഡിക്കൽ റിപ്പോർട്ടും ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് വിശദമായ അന്വേഷണം നടത്തിയതിനു ശേഷമാണ് ഈ മാസം 13-നാണ് ഇത്തരത്തിലൊരു പരാതി ഉന്നയിക്കപ്പെടുന്നത്. പിന്നീട് വളരെ വിശദമായ അന്വേഷണത്തിന് ശേഷമാണ് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വിശ്വസ്തൻ അനുയായി രാഷ്ട്രീയ ജീവിതത്തിലും ഒപ്പം സ്വകാര്യ ജീവിതത്തിലും അരവിന്ദ് കെജ്രിവാളിനൊപ്പമുള്ള വിഭവ് കുമാറിനെയും ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത് സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും പോലീസിന്റെ തുടർ നടപടി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ചൂടുപിടിക്കുന്ന ഘട്ടത്തിൽ ഈ മാസം 25-നാണ് ഡൽഹിയിലെ 7 മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം വളരെ ചൂടുപിടിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഒരു വനിതാ നേതാവിനെ ആക്രമിച്ചതിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അടുത്ത അനുയായിയെ അറസ്റ്റ് ചെയ്ത സാഹചര്യം വലിയ പ്രതിസന്ധിയാണ് ആം ആദ്മി പാർട്ടിക്കും ഒപ്പം ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിനും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് രൂക്ഷമായി തന്നെ BJP വിമർശനം ഉന്നയിക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ പ്രതിഷേധമുയർത്തിക്കൊണ്ട് മഹിളാ മോർച്ചയുടെ പ്രതിഷേധം കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നിരുന്നു. ഇതിൽ മറ്റൊരു നിയമപരമായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, സ്വാതി മലിവാളിന്റെ പരാതിയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് തന്നെ ക്രൂരമായി മർദ്ദിച്ചത് എന്നുള്ളതാണ് സ്വാതി മലിവാൾ ഈ ഫോൺ കോളിലൂടെ പോലീസ് കൺട്രോൾ റൂമിൽ നൽകിയിട്ടുള്ള മൊഴിയിൽ അല്ലെങ്കിൽ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. പിന്നീട് മജിസ്ട്രേറ്റിന് മുൻപിൽ ഇപ്പോൾ സ്വാതി മലിവാൾ രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുമില്ല. അതുകൊണ്ട് നിലവിൽ സ്വാതി മലിവാളിന്റെ പരാതി എന്നുള്ളത് പോലീസ് കൺട്രോൾ റൂമിൽ ഫോൺ മുഖേന ലഭിച്ചിട്ടുള്ള പരാതിയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് പൊതുമധ്യത്തിലുള്ളത്. അതിൽ ചൂണ്ടിക്കാട്ടിയത് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ മർദ്ദിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ ബിഭവ് കുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പേര് കൂടി കേസിൽ ഉൾപ്പെടുകയാണെങ്കിൽ അത് നിയമപരമായും രാഷ്ട്രീയപരമായും കനത്ത തിരിച്ചടി അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിലവിൽ മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ ഉള്ളത്. അതും കേസിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഒരു പാർട്ടിയുടെ നാഷണൽ കൺവീനർ എന്നുള്ള രീതിയിൽ, ഡൽഹി മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ ചില ഇളവുകൾ നൽകിക്കൊണ്ടാണ്, കേസിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ചില ഇളവുകൾ നൽകിക്കൊണ്ടാണ് ജൂൺ 1 വരെയുള്ള ഇടക്കാല ജാമ്യം അരവിന്ദ് കെജ്രിവാളിന് നൽകിയിട്ടുള്ളത്. ആ ഇടക്കാല ജാമ്യത്തിലിരിക്കെ മറ്റൊരു ക്രിമിനൽ കേസിൽ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത് കനത്ത തിരിച്ചടി അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മിക്കും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു ഘട്ടത്തിലേക്ക് ഈ കേസ് എത്തുമോ എന്നുള്ളത് നിലവിൽ നോക്കിക്കാണേണ്ടതാണ്. നിലവിൽ അറസ്റ്റിലായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ അനുയായി Bibhav Kumar Delhi civil line police സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. ബിഭവ് കുമാറിനെ സംബന്ധിച്ച്, കാരണം ഈ ഒരു അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടിയാകുമെന്നുള്ള നിരീക്ഷണം നടത്താൻ കാരണം തന്നെ അരവിന്ദ് കെജ്രിവാൾ പറയാതെ അല്ലെങ്കിൽ കെജ്രിവാളിന്റെ സമ്മതമില്ലാതെ ബിഭവ് കുമാർ യാതൊരു കാര്യവും ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ്. അത്രയും അടുത്ത അനുയായിയാണ് ബിഭവ് കുമാർ. അരവിന്ദ് കെജ്രിവാൾ ജയിലിലേക്ക് പോകുമ്പോൾ തനിക്ക് നിത്യേന സന്ദർശിക്കേണ്ട അല്ലെങ്കിൽ തനിക്ക് നിത്യസന്ദർശകരായുള്ളവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കുടുംബാംഗങ്ങൾക്ക് പുറമേയുള്ള രണ്ട് വ്യക്തികളിൽ ഒരാളാണ് ബിഭവ് കുമാർ. അത്രയധികം അടുപ്പമുള്ള വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഇപ്പോൾ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് നിയമപരമായും രാഷ്ട്രീയപരമായും ആം ആദ്മിക്ക് തിരിച്ചടി ഉണ്ടാക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇതൊരു വിഷയമായി ഉയർത്തിക്കൊണ്ട് BJPയും പ്രചാരണം നടത്തുന്നുണ്ട്. ഐസൺ.
നന്ദി വിഷ്ണു, വിശദമായ വിവരങ്ങൾ നൽകിയതിനെ. സ്വാതി മലിവാൾ ദേശീയ ഡൽഹി സ്ത്രീപക്ഷാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷ കൂടിയായിരുന്നു എന്നത് പ്രത്യേകം ഈ സമയത്ത് ഓർക്കേണ്ടതാണ്. കാരണം അതീവ ഗൗരവമായൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടിരിക്കുന്നത് ഒരു വനിതാ കമ്മീഷൻ അധ്യക്ഷ കൂടിയാണ് എന്ന ഗൗരവതരമായ വിഷയവും നിലനിൽക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടത്തിലെ പരസ്യപ്രചരണം ഇന്ന് അവസാനിച്ചു. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 49 മണ്ഡലങ്ങളിലാണ് 20-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അമേഠി, റായ്ബറേലി, അയോധ്യ, മുംബൈ നഗരത്തിലെ മണ്ഡലങ്ങളടക്കം രാജ്യത്തെ ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലാണ് തിങ്കളാഴ്ച വിധിയെഴുതുന്നത്. അതേസമയം 147 മണ്ഡലങ്ങളുള്ള ഒഡീഷ നിയമസഭയിലെ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടവും മെയ് 20-ന് നടക്കും.
സ്മൃതി ഇറാനി ജനവിധി തേടുന്ന അമേഠി, കോൺഗ്രസ് നേതാവ് രാഹുൽ മത്സരിക്കുന്ന റായ്ബറേലി, ലക്നൌവിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യയിലടക്കം ഉത്തർപ്രദേശിലെ 14 മണ്ഡലങ്ങൾ, കൂടാതെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ കന്നിയംഗത്തിനിറങ്ങിയ മുംബൈ നോർത്ത് ഉൾപ്പെടെ മഹാരാഷ്ട്രയിലെ 13 മണ്ഡലങ്ങൾ. മാത്രമല്ല പശ്ചിമ ബംഗാളിൽ 7ഉം ഒഡീഷ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ 5 മണ്ഡലങ്ങൾ വീതവും ജാർഖണ്ഡിൽ 3ഉം ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ഓരോ മണ്ഡലങ്ങൾ ഉൾപ്പെടെ 49 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 55,120 വോട്ടുകൾക്ക് 2019 രാഹുലിൽ നിന്നും അമേഠി കീഴടക്കിയ സ്മൃതി ഇറാനിക്ക് ഇത്തവണ വിജയം അനായാസമാണെന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. റായ്ബറേലിയിൽ രാഹുലിനെ നേരിടുന്ന ദിനേശ് പ്രതാപ് സിംഗ് പ്രചരണത്തിൽ ഒരുപടി മുന്നിലാണ്. അയോധ്യയിലും ലക്നൌവിലും എത്ര ഭൂരിപക്ഷം ഉയരുമെന്നത് മാത്രമാണ് BJPയുടെ ആശങ്ക. 2019 6.75 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മുംബൈ നോർത്ത് നിലനിർത്തിയ BJP ഇത്തവണ പീയൂഷ് ഗോയലിലൂടെയാണ് പരീക്ഷണം. ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ഓരോ മണ്ഡലങ്ങളിൽ വീതവും തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഇവിടങ്ങളിൽ സുരക്ഷയും ശക്തമാക്കി. janam, Delhi.
മെയ് 25-ന് വോട്ടെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ പ്രചരണ രംഗത്ത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളും സജീവമാണ്. BJPക്ക് വേണ്ടി പ്രചരണത്തിനായി എത്തിയ മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ, PK Krishnadas തുടങ്ങിയ നേതാക്കൾ ന്യൂഡൽഹി മണ്ഡലത്തിലെ NIA മാർക്കറ്റിൽ ജനങ്ങളെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
ഈ മാസം 25-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ പ്രചാരണ ചൂട് കനക്കുകയാണ്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും അടങ്ങുന്ന സഖ്യവും ഒപ്പം BJPയും പ്രചാരണം ശക്തമാക്കുമ്പോൾ പ്രചാരണ രംഗത്ത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളും സജീവമാണ്. നിരവധി നേതാക്കൾ, BJPയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള കുമ്മനം രാജശേഖരൻ, PK Krishnadas, കൂടാതെ സന്ദീപ് വചസ്പതി, സന്ദീപ് വാര്യർ തുടങ്ങി നിരവധി നേതാക്കളാണ് ഇപ്പോൾ ഈ INA മാർക്കറ്റിൽ മലയാളികൾ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന മലയാളികൾ എത്തുന്ന INA മാർക്കറ്റിൽ പ്രചാരണം നടത്തുന്നത്. ഇപ്പോൾ മുതിർന്ന നേതാവ് PK Krishnadas നമ്മോടൊപ്പമുണ്ട്. എങ്ങനെയാണ് ഈ ഡൽഹിയിലൊരു പ്രചാരണ ചൂട് അനുഭവപ്പെടുന്നത്?
ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ചൂടിനേക്കാൾ വലിയ ചൂടാണ് നമ്മുടെ അന്തരീക്ഷത്തിലുള്ളത്. പക്ഷേ അതിനൊന്നും വകവെക്കാതെയാണ് BJPയുടെ കേരളത്തിൽ നിന്ന് വന്ന പ്രവർത്തകർ, ഇവിടെ ഡൽഹിയിലുള്ള മലയാളി പ്രവർത്തകർ എല്ലാം ചേർന്ന് ഇവിടെ BJP Lok Sabha സ്ഥാനാർത്ഥികളുടെ വിജയം സുനിശ്ചിതമാക്കാൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് മലയാളികൾ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന, അല്ലെങ്കിൽ മലയാളികൾ കൂടുതൽ ജോലി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളുള്ള ഈ INA മാർക്കറ്റിൽ വലിയ സമ്പർക്ക പരിപാടിക്കാണ് BJP ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന് ശേഷം ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് നിരവധി മലയാളി കൺവെൻഷനുകൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 10ഓളം മലയാളി കൺവെൻഷനുകൾ, ഹാൾ പ്രോഗ്രാംസ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് പുറത്ത് ഒരു ഏതാണ്ട് 50-ലധികം കുടുംബയോഗങ്ങളും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി മലയാളികൾ പങ്കെടുക്കുന്ന കുടുംബയോഗങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
സന്ദീപ് വാര്യർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഡൽഹിയിൽ പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ മലയാളികളിൽ നിന്ന് ലഭിക്കുന്ന റെസ്പോൺസ് എന്താണ്?
നോക്കൂ, ഡൽഹിയിൽ ഇവിടെ ഡൽഹി സംസ്ഥാനം ഭരിക്കുന്ന ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയുടെ കഴിഞ്ഞ കുറേ കാലത്തെ ഭരണം വാസ്തവത്തിൽ ഡൽഹി മലയാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ നിരവധി സർക്കാർ സംവിധാനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. ഇവിടുത്തെ സർക്കാരിൻ്റെ അവർ സ്വീകരിച്ചിട്ടുള്ള പല നയങ്ങളും, പ്രത്യേകിച്ച് ഇവിടുത്തെ ഗതാഗത പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നയങ്ങൾ കാരണം ഇവിടുത്തെ ഡൽഹി ഒരു 10-ഓ 20-ഓ വർഷം മുൻപത്തേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു ആധുനിക നഗരമായി ഡൽഹിയെ പരിവർത്തിപ്പിക്കാൻ ചുമതലപ്പെട്ട ഡൽഹിയിലെ സംസ്ഥാന ഗവൺമെൻറ് അതിൽ പരാജയപ്പെട്ടുവെന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കി കൊടുക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നാണ് മലയാളികൾ ഇപ്പോൾ കരുതുന്നത്. തീർച്ചയായിട്ടും ഡൽഹിയിലെ BJPയുടെ മിന്നുന്ന വിജയം അത് ഉറപ്പാണ്. 7-ൽ 7 സീറ്റും BJP ജയിക്കാൻ പോവുകയാണ്. അതിൽ മലയാളികളുടെ വോട്ട് ഇത്തവണ തീർച്ചയായിട്ടും അത് നിർണായകമായിട്ടുള്ള വോട്ടായിരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
മലയാളികളുടെ വോട്ട് തീർച്ചയായും നിർണായകം തന്നെയാണ്. ഏകദേശം 4 ലക്ഷത്തിലധികം വോട്ടർമാർ ഈ ഡൽഹിയിൽ ഉണ്ട്. അവരുടെ വോട്ട് ഏറെ നിർണായകമാകും. അത് BJPയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് BJP കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ പ്രചാരണം നടത്തുന്നത്. ന്യൂഡൽഹി മണ്ഡലം ഉൾപ്പെടുന്ന INA മാർക്കറ്റിലാണ് മലയാളി നേതാക്കളുടെ പ്രചാരണം മുൻപോട്ട് പോകുന്നത്. ഇപ്പോൾ മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഡൽഹിയിൽ പ്രചാരണത്തിനിറങ്ങുമ്പോൾ മലയാളികളിൽ നിന്ന് ലഭിക്കുന്ന ഒരു റെസ്പോൺസ്?
ഈ INA മേഖല എന്ന് പറയുന്നൊരു കമ്പോള വ്യവസായ വാണിജ്യ മേഖലയാണ്. ഇവിടെയുള്ള കടകമ്പോളിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ എത്രയോ അപ്രതീക്ഷിതമായ രീതിയിലുള്ള ഒരു വലിയ പ്രതികരണമാണ്, അനുകൂല പ്രതികരണമാണ് കാണുന്നത്. കാരണം എവിടെ ചെന്ന് കഴിഞ്ഞാലും ഞങ്ങൾ ഈ താമരയും അതുപോലെ BJPയും എന്നൊക്കെ എഴുതിയ ഷാളും തൊപ്പിയും ഒക്കെ വെച്ച് കാണുമ്പോൾ തന്നെ അവരെത്ര സന്തോഷത്തോടും ആവേശത്തോടും കൂടിയുള്ള പ്രതികരണമാണ്. അതാരെയും നിർബന്ധിച്ചിട്ടോ പ്രലോഭിപ്പിച്ചിട്ടോ സമ്മർദ്ദം ചെലുത്തിയിട്ടോ അല്ല, സ്വാഭാവികമായിട്ട് അവരുടെ ഹൃദയാന്തരാളത്തിൽ നിന്ന് വരുന്ന ഒരു വികാര പ്രകടനമാണ്. അത് തന്നെ ഒരു വലിയ സൂചനയാണ്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ കേജ്രിവാളിൻ്റെ ദുർഭരണത്തിനെതിരെ വിധി എഴുതും എന്ന് തന്നെയാണ് അവർ പ്രതിജ്ഞ എടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ 1-2 ദിവസമായി ഇവിടെ നൂറുകണക്കിന് ആളുകളുമായി സമ്പർക്കം ചെയ്തെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഡൽഹി പ്രദേശത്തെ ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പമാണ്.
തീർച്ചയായും കുമ്മനം രാജശേഖരനാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഈ മലയാളികളുടെ വലിയ പ്രതികരണം പ്രചാരണ രംഗത്ത് ലഭിക്കുന്നു എന്ന് വ്യക്തമാക്കുമ്പോൾ സന്ദീപ് വചസ്പതി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തവണ പതിവിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസും ആം ആദ്മിയും ഒരുമിച്ച് BJPയെ നേരിടുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ഡൽഹിയിൽ. എങ്ങനെയാണ് BJPക്ക് ലഭിക്കുന്ന ഒരു പ്രതികരണം?
തീർച്ചയായിട്ടും, കാരണം ഇത്രകാലവും കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരെ ഭരണം അല്ലെങ്കിൽ അദ്ദേഹത്തെ അധികാരത്തിൽ കയറ്റണമെന്ന് പറഞ്ഞു വന്ന ആളാണ് നമ്മളുടെ കേജ്രിവാൾ. ഇന്ന് അതേ കേജ്രിവാൾ തന്നെ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരെ കൂടിയാണ് അങ്ങനെ ഒരു സമരം നടത്തിയാണ് കേജ്രിവാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ചുവടുവെച്ചത്. അപ്പോൾ രാഷ്ട്രീയത്തിന്, ക്ഷമിക്കണം, അഴിമതിക്കെതിരായ പോരാട്ടത്തിൻ്റെ നായകൻ അല്ലെങ്കിൽ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുമായി വന്ന കേജ്രിവാൾ ഇന്ന് അഴിമതി കേസിൽ അകത്താവുകയും കോൺഗ്രസ് നേതാക്കന്മാരാണ് കേജ്രിവാളിനെതിരെ അഴിമതി ആരോപണത്തിന് ആദ്യം പരാതി കൊടുത്തത്. ഇന്ന് അതേ കോൺഗ്രസ്സുകാർ കേജ്രിവാളിനെ പുറത്തുവിടുന്നതിന് വേണ്ടിയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇത് തീർച്ചയായും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് BJPക്ക് ഏറെ സഹായമാണ്. എന്ന് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേജ്രിവാളിന് ജാമ്യം കിട്ടിയത് തന്നെ BJPക്ക് നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അധികാരത്തിന് വേണ്ടി നടത്തുന്ന ഈ ഒരു പരിഹാസ്യമായ നാടകം അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം BJPക്ക് വോട്ടാകുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. ദില്ലിയിലെ 7 സീറ്റുകളിലും BJP മികച്ച വിജയം നേടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
BJP Malayali നേതാക്കളുടെ പ്രചാരണം തുടരുകയാണ്. BJPയുടെ മുതിർന്ന നേതാവ് അന്തരിച്ച സുഷമ സ്വരാജിന്റെ മകൾ ബൻസുരി സ്വരാജ് മത്സരിക്കുന്ന ന്യൂഡൽഹി മണ്ഡലം ഉൾപ്പെടുത്തുന്ന INA മാർക്കറ്റിലാണ് ഇപ്പോൾ മലയാളി നേതാക്കളുടെ, കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഡൽഹിയിലെ 7 മണ്ഡലങ്ങളിലും, 7 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ മണ്ഡലങ്ങളിലും ഈ മാസം 25-നാണ്, മെയ് 25-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ് ആം ആദ്മി സഖ്യം, മറുഭാഗത്ത് BJPയും പ്രചാരണം ശക്തമാക്കുമ്പോൾ ആ പ്രചാരണത്തിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കളും സജീവമാണ്. സഞ്ജയ്ക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, janam, ഡൽഹി.
രാജ്യത്ത് 370-ാം അനുച്ഛേദം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ദുരന്ത ഫലങ്ങൾ കോൺഗ്രസ് അനുഭവിക്കേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാകിസ്ഥാന് വേണ്ടി കോൺഗ്രസ് ഭാരതത്തെ ഭയപ്പെടുത്തുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇന്നത്തെ MAHABHARATHAM അവസാനിക്കുകയാണ്. ഇനി നാളെ കാണാം. നമസ്തേ.